കാട്ടാനപ്പേടിയിലാണ് തൃശൂരിലെ മലയോര പ്രദേശങ്ങൾ. പിള്ളത്തോട് ഭാഗത്ത് കാട്ടാനകൾ കൂട്ടത്തോടെ റോഡിലിറങ്ങിയത് കഴിഞ്ഞ ദിവസം ഭീതി വിതച്ചിരുന്നു. ജനവാസ മേഖലകളിൽ നാൽപ്പത് കാട്ടാനകൾ നിലയുറപ്പിച്ചതോടെ നാട്ടുകാർ ഭീതിയിലായി. മേഖലയിൽ വിവിധയിടങ്ങളിലായി കാട്ടാനക്കൂട്ടങ്ങൾ തമ്പടിച്ചിരിക്കുകയാണ്. കാരിക്കുളം, പത്തുകുളങ്ങര, പിള്ളത്തോട്, എലിക്കോട് എന്നിവിടങ്ങളിലാണ് കാട്ടാനക്കൂട്ടം ഇറങ്ങിയിരിക്കുന്നത്. കാരിക്കുളത്തിറങ്ങിയ കാട്ടാനകൾ ജനവാസ മേഖലയിലാണ് നിലയുറപ്പിച്ചിരിക്കുന്നത്. കാരിക്കുളം ബംഗ്ലാവിന് സമീപമിറങ്ങിയ പതിനഞ്ച് കാട്ടാനകളിൽ നാലെണ്ണം വനമേഖലയിലേക്ക് കയറിപ്പോകാതെ പരിസരത്ത് നിൽക്കുകയാണ്. ആനകളെ കാട് കയറ്റാൻ നാട്ടുകാരും വനപാലകരും ശ്രമിക്കുന്നുണ്ടെങ്കിലും ആനകൾ ജനവാസ മേഖലയിൽ തുടരുകയാണ്. വെള്ളിയാഴ്ച രാവിലെ ഒമ്പതോടെ പിള്ളത്തോട് പാലത്തിന് സമീപവും കാട്ടാനക്കൂട്ടം ഇറങ്ങിയിരുന്നു. ആനക്കൂട്ടം റോഡ് മുറിച്ചു കടന്നാണ് തൊട്ടടുത്ത റബ്ബർ തോട്ടത്തിലേക്ക് പോയത്. രണ്ട് കൂട്ടങ്ങളിലായി പതിനേഴ് ആനകളാണ് പിള്ളത്തോട് ഭാഗത്തെ തോട്ടങ്ങളിലുള്ളത്. ആനകളെ കണ്ട വഴിയാത്രക്കാരും വാഹനയാത്രികരും റോഡിൽ കുടുങ്ങി. പത്ത് കുളങ്ങരയിലും കാട്ടാനക്കൂട്ടം ഇറങ്ങി ഭീതി പരത്തിയിരുന്നു. രാത്രി ഇറങ്ങുന്ന കാട്ടാനകൾ നേരം വെളുക്കുന്നതുവരെ പലയിടങ്ങളിലും കൃഷി നശിപ്പിച്ച ശേഷമാണ് റബ്ബർ തോട്ടങ്ങളിലും വനമേഖലയിലും നിൽക്കുന്നത്.